കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെയാകെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് കേരള സർവകലാശാലയിൽ അരങ്ങേറിയ അധികാര വടംവലികളും അനിശ്ചിതത്വങ്ങൾക്കും ഇപ്പോൾ ഒരു താൽക്കാലിക സമവായത്തിൽ എത്തി നിൽക്കുകയാണ്. വൈസ് ചാൻസലറും Registrar ഉം തമ്മിലുള്ള വ്യക്തിപരമായ പോര് വിദ്യാർത്ഥികളുടെ ഭാവിയെ നേരിട്ട് ബാധിക്കുന്ന ഗുരുതരമായ അവസ്ഥയിലേക്ക് നീങ്ങിയപ്പോഴാണ് സംസ്ഥാന സർക്കാരും Governor ഉം ഈ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായത്. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ പ്രശ്നത്തിനുള്ള ഒരു ശാശ്വത പരിഹാരമാണോ അതോ വരാനിരിക്കുന്ന വലിയ രാഷ്ട്രീയ കളികളുടെ ഒരു ഒത്തുതീർപ്പ് മാത്രമാണോ എന്ന സംശയം പൊതുസമൂഹത്തിൽ ശക്തമായി നിലനിൽക്കുന്നു. ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് പ്രവർത്തിക്കുന്ന സർവകലാശാലകളിൽ അരങ്ങേറുന്ന ഇത്തരം നാടകങ്ങളിൽ സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥിയുടെ ഭാവിക്കും വിദ്യാഭ്യാസത്തിനും എന്തു സ്ഥാനമാണുള്ളത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാവുകയാണ്. ഭാരതാംബ വിഷയത്തെ ചൊല്ലി കേരള സർവകലാശാലയിൽ ആരംഭിച്ച Vice Chancellor ഡോക്ടർ മോഹനൻ കുന്നുമ്മലും Registrar ഡോക്ടർ KS അനിൽകുമാറും തമ്മിലുള്ള പോര് ഒരു ഘട്ടത്തിൽ എല്ലാ അതിരുകളും ലംഘിച്ചിരുന്നു. Vice Chancellor ഏകപക്ഷീയമായി Registrar എ സസ്പെൻഡ് ചെയ്തപ്പോൾ സർവകലാശാല സിൻഡിക്കേറ്റ് ആ സസ്പെൻഷൻ ഏകകണ്ഠമായി റദ്ദാക്കി. Registrar സർവീസിൽ തിരിച്ചെത്തിയതോടെ Vice Chancellor സർവകലാശാലയിൽ നിന്നും വിട്ടുനിൽക്കുന്ന സാഹചര്യം ഉടലെടുത്തു. ഈ അധികാര തർക്കം സർവകലാശാലയുടെ സുഗമമായ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. ഏകദേശം 2000-ഓളം ബിരുദ സർട്ടിഫിക്കറ്റുകളാണ് ഒപ്പിടാതെ കെട്ടിക്കിടക്കുന്നത്. പരീക്ഷാ ഫലങ്ങൾ വൈകി. ബിരുദം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനോ ജോലിക്കോ പോകാൻ കഴിയാത്ത അവസ്ഥ വന്നു. അവരുടെ ഭാവി തന്നെ ചോദ്യചിഹ്നമായി. സമരങ്ങൾക്കും ബഹളങ്ങൾക്കുമിടയിൽ സാധാരണയായി സർക്കാരിന് അനുകൂല നിലപാടെടുക്കാറുള്ള വിദ്യാർത്ഥി സംഘടനയായ SFI പോലും ആശയക്കുഴപ്പത്തിലായി. തുടക്കത്തിൽ വൈസ് ചാൻസലർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിയ SFI സർട്ടിഫിക്കറ്റുകൾ ഒപ്പിടാതെ കെട്ടിക്കിടക്കുന്നതിലുള്ള വിദ്യാർത്ഥികളുടെ രോഷം കണ്ടപ്പോൾ വൈസ് ചാൻസലറെ യൂണിവേഴ്സിറ്റിയിൽ എത്തിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന അവസ്ഥയിലേക്ക് മാറി. വിദ്യാർത്ഥികളുടെ ഭാവിയെ ഇത്രയും അധികം പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യം മാസങ്ങളോളം തുടർന്നപ്പോൾ സർക്കാരിനും Governor ക്കും ഈ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടായിരുന്നു എന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. പ്രതിസന്ധി അതിരൂക്ഷമായപ്പോൾ മാത്രമാണോ ഈ അധികാരികൾക്ക് വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഒരു ഉത്കണ്ഠ തോന്നിയത്? ഈ വൈകിയെത്തിയ ഇടപെടൽ വെറും കണ്ണിൽ പൊടിയിടൽ മാത്രമാണോ? മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി doctor R Bindu vice chancellor doctor Mohanan കുന്നുമ്മലുമായി നടത്തിയ കൂടിക്കാഴ്ച ഈ പ്രശ്നപരിഹാരത്തിന്റെ ഭാഗമായാണ്. വിദ്യാർത്ഥികളുടെ ഭാവിയെ മുൻനിർത്തി പ്രശ്നപരിഹാരം ഉണ്ടാക്കണമെന്നും അല്ലാത്തപക്ഷം നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോകണമെന്നും മന്ത്രി വൈസ് ചാൻസലറെ അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Vice Chancellor കടുംപിടുത്തം കാണിച്ചില്ലെന്നും ഒരു സമന്വയം ഉണ്ടാകുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞെങ്കിലും യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്നത് ഒരു ദുരൂഹതയായി അവശേഷിക്കുന്നു. ഒരു പ്രശ്നപരിഹാരത്തിനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങളായിരുന്നോ അതോ താൽക്കാലികമായി തലയൂരാനുള്ള അടവുകളായിരുന്നോ അവിടെ നടന്നത്? വൈസ് ചാൻസലറുടെ സർവകലാശാലയിലേക്കുള്ള മടങ്ങിവരവ് പോലും ഒരു സാധാരണ സംഭവമായിരുന്നില്ല. 20 ദിവസത്തോളം യൂണിവേഴ്സിറ്റിയിൽ നിന്നും വിട്ടുനിന്ന ശേഷം കനത്ത പോലീസ് സുരക്ഷയിലായിരുന്നു വൈസ് ചാൻസലറുടെ വരവ്. പ്രതിഷേധങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സർവകലാശാലയുടെ പരമാധികാരികൾക്ക് സ്വന്തം ഓഫീസിലേക്ക് വരാൻ പോലും സംരക്ഷണം വേണ്ടി വരുന്നു എന്നത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവസ്ഥ എത്രത്തോളം ശോചനീയമായിരിക്കുന്നു എന്നതിന്റെ ദയനീയമായ ചിത്രമാണ് നൽകുന്നത്.
ഇത് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അന്തസ്സും വിശ്വാസ്യതയും തന്നെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ്. ആർക്കു വേണ്ടിയാണ് ഈ സ്ഥാപനങ്ങളെ ഇങ്ങനെ തകർത്തെറിയുന്നത്? മന്ത്രിയുമായുള്ള ചർച്ചയ്ക്കിടെ Registrar ഡോക്ടർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ അംഗീകരിച്ചാൽ മാത്രമേ പ്രശ്നപരിഹാരം സാധ്യമാകൂ എന്ന് Vice Chancellor ഒരു ഉപാധി മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അതിനുശേഷം Registrar ഒരു അപേക്ഷ നൽകുകയാണെങ്കിൽ സസ്പെൻഷൻ പിൻവലിക്കുന്നത് പരിഗണിക്കാമെന്നും VC ഉറപ്പു നൽകി. എന്നാൽ Registrar അവധിയിൽ പോകട്ടെ എന്നും പിന്നീട് സിൻഡിക്കേറ്റ് ചേർന്ന് സസ്പെൻഷൻ പിൻവലിക്കാമെന്നും മന്ത്രി നിർദ്ദേശിച്ചപ്പോൾ Vice Chancellor അത് അംഗീകരിച്ചില്ല. നിയമവാഴ്ച ഉറപ്പാക്കാൻ സസ്പെൻഷൻ അംഗീകരിച്ചേ മതിയാവൂ എന്ന തന്റെ നിലപാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. ഇത് വെറുമൊരു നിയമപരമായ നിലപാടായിരുന്നോ അതോ സ്വന്തം അധികാരം ഉറപ്പിക്കാനും പഴയ വൈരാഗ്യങ്ങൾ തീർക്കാനുമുള്ള ഒരു പിടിവാശിയായിരുന്നോ? ഈ ചോദ്യം സാധാരണ ജനങ്ങൾക്കിടയിൽ ഉയർന്നു വരുന്നത് സ്വാഭാവികമാണ്. പിന്നീട് സിൻഡിക്കേറ്റ് യോഗം അടിയന്തരമായി വിളിക്കാൻ തീരുമാനിച്ചെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിലും Vice Chancellor ആ പ്രസ്താവനയെ നിഷേധിച്ചു. Registrar മാറിയെന്ന് ഉറപ്പായ ശേഷമേ സിൻഡിക്കേറ്റ് വിളിക്കൂ എന്ന് Vice Chancellor വ്യക്തമാക്കിയതോടെ ഈ ചർച്ചകൾക്കിടയിൽ ആരാണ് യഥാർത്ഥത്തിൽ കീഴടങ്ങിയത് എന്നതും ആരുടെ താല്പര്യങ്ങളാണ് അവിടെ സംരക്ഷിക്കപ്പെട്ടത് എന്നും വലിയൊരു ചോദ്യചിഹ്നമായി മാറി. ഈ അധികാര നാടകങ്ങൾക്കിടയിൽ വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ഏറ്റവും വലുതെന്ന് അധികാരികൾ ഓരോ നിമിഷവും ഓർക്കേണ്ടതുണ്ട്. അവർ മറന്നുപോയാൽ അത് ഓർമ്മിപ്പിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ കടമയാണ്. ഇനിയെങ്കിലും ഈ വിദ്യാർത്ഥി വിരുദ്ധ നിലപാടുകൾക്ക് ഒരു അറുതി വരുത്തുമോ അതോ ഈ നാടകങ്ങൾ തുടരുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്.